അമ്മ ഒരു ചോദ്യം ചോദിക്കട്ടെ?
ചോദിച്ചോ.
ചോദ്യം ഒന്ന്, നിന്നുകൊണ്ട് പ്രസവിക്കുന്ന മൃഗം ഏതാണ്?
ജിറാഫ്.
ശരി ഉത്തരം.
ആ.
ചോദ്യം രണ്ട്, കഴുത്തുണ്ട് തലയില്ല, കൈയുണ്ട് വിരലില്ല, വയറുണ്ട് കുടലില്ല, ആരാണ് ഞാൻ?
ഷർട്ട്.
ശരി ഉത്തരം. ചോദ്യം മൂന്ന്, സ്ത്രീക്കാണോ പുരുഷനാണോ ഏറ്റവും കൂടുതൽ വാരിയെല്ലുകൾ ഉള്ളത്?
രണ്ടു പേർക്കും തുല്യമാണ്.
ശരി ഉത്തരം. ചോദ്യം നാല്, കണ്ണിന്റെ സഹോദരൻ ആരാണ്?
ഐബ്രോ.
ശരി ഉത്തരം. ചോദ്യം അഞ്ച്, ഒരാളൊരു കട തുടങ്ങി. സാധനങ്ങൾ പകുതി വിലയ്ക്കാണ് അയാൾ വിറ്റത്. എന്നിട്ടും അയാൾ ലക്ഷപ്രഭുവായി. എങ്ങനെ?
അയാൾ കോടീശ്വരനായിരുന്നു.
ശരി ഉത്തരം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.
ലൈക്ക് തരണേ.